വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെയും I C D എസിന്റെയും നേതൃത്വത്തിൽ പോഷകാഹാര പ്രദർശനവും ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. പോഷൺ മാ പദ്ധതി പ്രകാരം നടന്ന പ്രദർശനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ വകുപ്പ്, വനിതാ ശിശുവികസന വകുപ്പ്, I C D S Kattappana additional, വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പോഷൺ മാ പദ്ധതി പ്രകാരം പോഷകാഹാര പ്രദർശനവും അമ്മമാർക്കായി ക്വിസ് മത്സരവും സംഘടിപ്പിച്ചത്. വണ്ടൻമേട് ശ്രീ മഹാഗണപതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി ഉദ്ഘാടനം നിർവഹിച്ചു.
കാടും നാടും വീടുമൊക്കെ കയറി ഇറങ്ങി കുറേ പച്ചക്കറികളൊക്കെ കൊണ്ട് നല്ല രീതിയിലുള്ള പോഷകസമൃദ്ധമായ ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ജഡ്ജിമാർ വന്ന് മാർക്കൊക്കെ ഇട്ട് നോക്കുക. അതിനോടൊപ്പം ഞങ്ങളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. നിങ്ങളൊക്കെ കറി വെക്കാനുള്ള പ്രാപ്തിയായോ എന്നുള്ളത് നമ്മളിപ്പോൾ അറിയാം. എന്തായാലും മനോഹരമായ പ്രോഗ്രാം തന്നെയാണ്. എപ്പോഴും നമ്മുടെ ടീച്ചർമാർ, അംഗൻവാടികൾ എപ്പോഴും വണ്ടൻമേട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും ഏതൊരു ആവശ്യത്തിനും എല്ലായ്പ്പോഴും നമ്മുടെ കൂടെ ഒപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാ വികസന മുന്നേറ്റത്തിനും നെടുന്തൂണായി പ്രവർത്തിക്കുന്ന ആളുകളാണ് നിങ്ങളെല്ലാവരും.
വൈസ് പ്രസിഡന്റ് ഫിലോമിന രാജു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജി പി രാജൻ, രാജി സന്തോഷ് കുമാർ, I C D S supervisor Bindu K, school councillor Anumol Jacob, Lekha Mohan, Divya Chandran, Minimol K D തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.